മറ്റൊരു കാര്യത്തിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ INDIAN ശാസ്ത്ര കോൺഗ്രസിനുള്ള സന്ദേശത്തിൽ NEHRU ഇപ്രകാരം പറഞ്ഞു: പട്ടിണിയും ദാരിദ്ര്യവും ശുചിത്വരാഹിത്യവും നിരക്ഷരതയും അന്ധവിശ്വാസവും മാരകമായ ആചാരാനുഷ്ഠാനങ്ങളും നഷ്ടമാക്കപ്പെടുന്ന വമ്പിച്ച വിഭവശേഷിയും പോലുള്ള പ്രശ്നങ്ങൾ പട്ടിണിക്കാർ ജീവിക്കുന്ന ഈ സമ്പന്ന രാഷ്ട്രത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശാസ്ത്രത്തിനെയാകൂ എന്നാണ്. മുപ്പത്തിയെട്ടിൽ INDIAN ശാസ്ത്ര കോൺഗ്രസിനുള്ള സന്ദേശത്തിൽ NEHRU പറയുന്ന കാര്യമാണ്. അതായത് പട്ടിണി, ദാരിദ്ര്യം, ശുചിത്വരാഹിത്യം, നിരക്ഷരത, എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുള്ള രാജ്യത്ത് ആ രാജ്യത്തെ പിടിക്കും പിടിമുറുക്കിയിരിക്കുന്ന വിപര്യങ്ങളിൽ നിന്ന്, ആപത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ അതിന് ശാസ്ത്രത്തിന് മാത്രമേ കഴിയൂ എന്നാണ് ആര് പറഞ്ഞത്? ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി NEHRU പറഞ്ഞത്. പക്ഷെ പുതിയ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണ്? കോവിഡ് വന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞ എന്താണ്? പാത്രം കൊട്ടാനാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും പാത്രം കൊട്ടി. പാത്രം കൊട്ടിയോ? പാത്രം കൊട്ടിയോ? എല്ലാവരും പാത്രം കൊട്ടി. പാത്രം കൊട്ടിയെന്ന് മാത്രമല്ല, കേരളത്തിൽ വേറൊരു സംഗതി കൂടെ വന്നു. എല്ലാ വീട്ടിലും സുഗന്ധം പുകയ്ക്കുക, ഈ അഷ്ടഗന്ധവും ഒക്കെ പുകയ്ക്കുക കോവിഡിനെതിരെ. എത്ര അശാസ്ത്രീയമായ സമീപനമാണെന്ന് ആലോചിച്ച് നോക്കൂ. പാത്രം കൊട്ടുക, ചാണകത്തിൽ കുളിക്കുക, ഗോമൂത്രം കഴിക്കുക, ചാണകം തിന്നുക, ഇങ്ങനെ പലവിധ പരിപാടികളാണ് കേരളത്തിൽ നടന്നത്. അതിലെല്ലാവരും പങ്കുണ്ട് കേട്ടോ. എല്ലാവരും ജാതിമത ഭേദമന്യേ സർവ്വ ആളുകളും പാത്രം കൊട്ടി. അപ്പൊ പ്രധാനമന്ത്രിക്ക് ചേർന്ന ഒരു ജനതയായി INDIAN ജനത, INDIAN ജനതയ്ക്ക് ചേർന്ന പ്രധാനമന്ത്രി. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി NEHRU ഇന്ത്യയെ ആധുനീകരിക്കാൻ ശ്രമിച്ചപ്പോൾ പുതിയ പ്രധാനമന്ത്രി പ്രതിലോമ ആധുനികതയുടെ വക്താവായിട്ടാണ് മാറുന്നത്. പ്രതിലോമ ആധുനികത എന്ന് പറഞ്ഞാൽ നമ്മളെ അസൽ ചാണകങ്ങളാക്കി മാറ്റുന്ന പ്രവൃത്തിയിലാണ് അദ്ദേഹം ഏർപ്പെട്ടത്. നമ്മളെ സ്വയം ചാണകങ്ങളാക്കുക. ചാണകം കൊട്ടിയത്, ഈ പാത്രം കൊട്ടിയതുകൊണ്ട് കോവിഡ് പോയോ? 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 പരിശോധിക്കണം. എങ്ങും പോയില്ല കോവിഡ്. പാത്രം കൊട്ടി, സ്റ്റീൽ പാത്രമൊക്കെ കൊട്ടി, ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ വക്ക് ചളുങ്ങിയെന്നല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായില്ല. മണിക്കൂറുകൾ ആളുകൾ കൊട്ടിക്കൊണ്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞു, NEHRU വിൻ്റെ വാക്കുകളാണ്, നാം സാർവലൗകിക പ്രശ്നങ്ങളും ദേശീയ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ശാസ്ത്രീയമായ സമീപനത്തിലൂടെ മാത്രമായാലേ ശരിയാകൂ എന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞത് ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിൻ്റെ അടിത്തറ രാമായണവും രാമനുമാണെന്നാണ് പറഞ്ഞത്. രാമായണവും രാമനുമാണെന്ന്. ഇതെങ്ങനെ ശാസ്ത്രീയ സമീപനമാകുന്നത്? ഇതെങ്ങനെ ശാസ്ത്രീയ സമീപനമാകും? അതിൻ്റെ പേര് ശാസ്ത്രീയ സമീപനമെന്നല്ല.
രാമായണത്തിൽ എന്ത് ശാസ്ത്രീയതയാണ് രാമായണത്തിൽ പറയുന്നത്? പുഷ്പവിമാനത്തെ പറ്റി പറയുന്ന, ചാതുർവർണ്യം അനുസരിച്ച് ആളുകൾ ജീവിക്കണമെന്ന് പറയുന്ന രാമായണം എങ്ങനെയാണ് ആധുനിക ദേശരാഷ്ട്രത്തിൻ്റെ അടിത്തറയാകുന്നത്? ആധുനിക ദേശരാഷ്ട്രത്തിൻ്റെ അടിത്തറ INDIAN ഭരണഘടനയും NEHRU മുതലായ വ്യക്തികളും ചേർന്ന് നിർമ്മിച്ച ആധുനിക ദേശഭാവനയാണ്. അദ്ദേഹം പറഞ്ഞു, എന്ന് വെച്ചാൽ ശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗവുമാണ് ഇവിടെ ആവശ്യമെന്നർത്ഥം. പ്രധാനപ്പെട്ട ചില ശാസ്ത്രജ്ഞന്മാർ സ്വന്തം വിദ്യാലയമോ പരീക്ഷണശാലയോ വിട്ട് പുറത്തു വരുമ്പോൾ ജീവിതത്തിൻ്റെ മറ്റു മണ്ഡലങ്ങളിൽ ശാസ്ത്രീയമായ സമീപന രീതി സ്വീകരിക്കുവാൻ എങ്ങനെയോ മറന്നുപോകുന്നു. ഇല്ല, നമ്മുടെ കുട്ടികളും ഇങ്ങനെ തന്നെ അല്ലേ? രാവിലെ ബയോളജിയുടെ ക്ലാസ് ഉണ്ടാവും അല്ലേ? പക്ഷേ അത് ഏത് കഴിഞ്ഞിട്ടാ? ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞിട്ടാ ബയോളജിയുടെ ക്ലാസ്സിലേക്ക് പോകുന്നത്. ഞാൻ പല സ്കൂളുകളിലും കേൾക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ഈശ്വര കൈകൂപ്പി നിൽപ്പൂ ഞാൻ നിൻ മുമ്പിൽ ഈറനണിഞ്ഞ മിഴികളോടെ. ഇപ്പം ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, രാവിലെ വന്നിങ്ങനെ കരയാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഈറനണിഞ്ഞ മിഴികളോടെ. അത് രാവിലെ കരയുക. എന്ത് കാര്യത്തിന് ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് വന്ന് ഒമ്പത് മണിക്ക് ഇങ്ങനെ കരയുന്നത്? യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ സ്റ്റേറ്റ് റൂൾ അനുസരിച്ച് രാവിലെയും വൈകിട്ടും നാഷണൽ ആന്തം, ദേശീയ ഗാനം ആലപിക്കാനാണ് വിദ്യാഭ്യാസ റൂള് പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈശ്വര പ്രാർത്ഥനയോടുകൂടി മാത്രമേ തുടങ്ങാവൂ എന്ന് ഒരു തെറ്റായ നിയമം നമ്മൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, NEHRU പറഞ്ഞു, നമ്മുടെ പ്രത്യേക മേഖലയിൽ നാം വേണ്ടതിലേറെ കരുതലോടെ ശ്രദ്ധ ചെലുത്തുന്നു. ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ നോക്കൂ, ഫിസിക്സ് പഠിച്ച ആളുകൾ, ബയോളജി പഠിച്ച ആളുകൾ ഒക്കെ I I ടിയിലൊക്കെ ഉദ്യോഗസ്ഥരാണ്. മാണ്ഡ്യ I I ടിയിലെ പ്രൊഫസർ പറഞ്ഞത് തൻ്റെ പിതാവിൻ്റെ പനി മാറിയത് ഗോമൂത്രം കുടിച്ചിട്ടാന്നാ പറഞ്ഞത്. ഗോമൂത്രം കുടിച്ചപ്പോൾ അച്ഛൻ്റെ പനി മാറി. ഒരു പാരാ ഒരു അഞ്ഞൂറിൻ്റെയോ ഒരു അറുന്നൂറ്റമ്പതിൻ്റെയോ ഡോളോയോ പാരാസെറ്റാമോളോ തീരേണ്ട ഒരു കാര്യത്തിന് ലിറ്റർ കണക്കിന് ഗോമൂത്രം കുടിക്കുക, പശുവിൻ്റെ മൂത്രമേ കുടിക്കുക, എന്ത് പ്രയോജനം? നമ്മൾ പൊതുവെ വിചാരിക്കും മലയാളികൾ ഭയങ്കര സംസ്കാര സമ്പന്നരാണ്, അവർ ഗോമൂത്രമൊന്നും കുടിക്കത്തില്ല, ഒന്നും ചുമ്മാതെ വെറുതെ ആകട്ടോ. മലയാളികൾ അമ്പലങ്ങളിൽ പോയി ഗോമൂത്രം കുടിക്കുന്നുണ്ട്. ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഈ പഞ്ചഗവ്യം എന്ന് പറഞ്ഞ പ്രസാദം ഉണ്ടല്ലോ, ആ പഞ്ചഗവ്യത്തിൽ എന്താണ് പ്രധാനപ്പെട്ടത്? ചാണകവും ഗോമൂത്രവുമാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ചേർക്കപ്പെടുന്ന ദ്രവ്യം, ചാണകവും ഗോമൂത്രവും. അത് പ്രധാനമായിട്ട് ഈ സ്കന്ദഷഷ്ടിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ മുരുകൻ്റെ അമ്പലങ്ങളിൽ നിന്ന് ധാരാളമായിട്ട് ഈ ഗോമൂത്രവും ചാണകവും മലയാളി വിശ്വാസികൾ ഇഷ്ടംപോലെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് വടക്കോട്ട് നോക്കി പറയും, ഉത്തര ഉത്തർപ്രദേശിലുള്ളവരെല്ലാം മഹാവിഡ്ഢികളാണ്, കേരളീയരങ്ങ് വലിയ സംസ്കാര സമ്പന്നരാണ്. സ്കന്ദഷഷ്ടിക്ക് പോയിട്ട് ഗോമൂത്രം കുടിച്ചിട്ടാണ് ഈ വർത്താനം പറയുന്നത്. അപ്പം നമ്മളിത് ആലോചിക്കണം.
സത്യത്തിൽ ഉദരരോഗം വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് ഈ ഗോമൂത്രമൊക്കെ കുടിച്ചാൽ. സാമൂഹ്യവും സാമ്പത്തികവുമായ മേഖലയിലേക്ക് വരുമ്പോഴാകട്ടെ നാം ശാസ്ത്രീയ സമീപനം മറന്നുപോകുന്നു. എല്ലാ കാര്യത്തിനും ശാസ്ത്രീയമായൊരു സമീപനം വേണം എന്നാണ് NEHRU പറഞ്ഞത്. പക്ഷെ നമുക്ക് ആ ശാസ്ത്രീയ സമീപനം ഉണ്ടോ? ഇല്ലേ, ഇല്ല. നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന് സയൻസിൻ്റെ സത്തയും പ്രയോഗരീതിയിൽ ശാസ്ത്രാവബോധമുള്ളവരാകാൻ യത്നിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ്? നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന് സയൻസിൻ്റെ സത്തയും പ്രയോഗരീതിയിൽ ശാസ്ത്രാവബോധമുള്ളവരാകാൻ യത്നിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്കൂളിൽ സയൻസൊക്കെ പഠിക്കുന്നുണ്ടല്ലേ? എല്ലാവരും ബയോളജി പഠിക്കുന്നുണ്ട്, എല്ലാവരും എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ മക്കളുണ്ടാകുന്നില്ലെങ്കിൽ എങ്ങോട്ടാണ് ഓടുന്നത്? ആദ്യം ഉരുളി കമഴ്ത്താൻ ഓടും സർവ്വ ആളുകളും. പത്താം ക്ലാസ് വരെ ബയോളജിയും ഫിസിക്സും പഠിച്ച മലയാളിയെല്ലാം ഉരുളി കമത്താൻ ഓടും. NEHRU പറഞ്ഞ എന്താ? നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന് സയൻസിൻ്റെ സത്തയും പ്രയോഗരീതിയിൽ ശാസ്ത്രാവബോധമുള്ളവരുമാകാൻ നാം യത്നിക്കണം. അല്ലെങ്കിൽ പിഞ്ഞാണം കഴുകിയ വെള്ളം കുടിക്കാൻ പോകും. ഇങ്ങനെ സയൻസിൻ്റെ സത്തയിൽ നിന്നുള്ള പിന്മടക്കമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ എന്താണ്? ഗണപതിയുടെ തല പ്ലാസ്റ്റിക് സർജറിയുടെ ഉദാഹരണമാണ്. അതെങ്ങനെയാണ് ഗണപതിയുടെ തല പ്ലാസ്റ്റിക് സർജറിയുടെ ഉദാഹരണമാകുന്നത്? ഒരു ആനയുടെ തലയും മനുഷ്യൻ്റെ ശരീരവും അതിന് അതിൻ്റെ കഴുത്തും ഒക്കെ എങ്ങനെയാണ് ഒരുമിച്ചൊരു ഒരു നെർവസ് സിസ്റ്റം ഉണ്ടല്ലോ നമുക്ക്. അടിസ്ഥാനപരമായി ന്യൂറോളജിയുടെ തത്വശാസ്ത്രത്തെ പോലും പരിഹസിക്കുകയാണ് പ്രധാനമന്ത്രി. ഈ മഹാഭാരതത്തിലൊരു കഥയുണ്ട്, ഈ നൂറ് കുടത്തിൽ നിന്നും കൗരവന്മാരുണ്ടായതിനെ പറ്റിയുള്ള കഥ. പ്രധാനമന്ത്രി ശാസ്ത്ര കോൺഗ്രസിൽ പ്രസംഗിച്ചത് ഈ കുടത്തിൽ നിന്നും ഈ നൂറ് കൗരവന്മാരുണ്ടായത് ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ ഉണ്ടായതിൻ്റെ ചരിത്രമാണ് മഹാഭാരതത്തിൽ കാണുന്നതെന്നാണ് പറഞ്ഞത്. ഒരു കഥയെ കഥയായിട്ട് വേണ്ടേ നമ്മൾ കാണാൻ? ആ കഥ എങ്ങനെയാണ് സയൻസ് ആകുന്നത്? പുഷ്പക വിമാനം ഇന്ത്യയുടെ വിമാനത്തിൻ്റെ പ്രാചീനമായ ചരിത്രത്തിന് തെളിവാണെന്നാണ് പറയുന്നത്. നോക്കൂ, വാൽമീകി രാമായണത്തിൽ പുഷ്പകവിമാനത്തെ പറ്റി പറയുന്നുണ്ട്. ഈ പുഷ്പകവിമാനത്തിൽ ആയിരക്കണക്കിന് കുരങ്ങന്മാരും ആയിരക്കണക്കിന് സൈന്യരും സുഗ്രീവനും എല്ലാവരും കയറുന്നുണ്ട്. രാമനും ലക്ഷ്മണനും ശ്രീ ലങ്കയിലുള്ള ആളുകളും എല്ലാവരും ഈ പുഷ്പകവിമാനത്തിൽ കയറുക. ഇതെന്താണ് അനാദിയായിട്ട് എണ്ണമില്ലാതെ ആളുകൾ കയറാൻ പുഷ്പകവിമാനം എന്ന് പറഞ്ഞാൽ? ഭൂഗുരുത്വാകർഷണം കണ്ടുപിടിക്കുകയും ഈ ഭൂഗുരുത്വത്തെ ഉല്ലംഘിച്ചുകൊണ്ട് വിമാനം എങ്ങനെ പറക്കണമെന്നും അതിനുള്ള ദ്രവ്യങ്ങളും ഒരുപാട് സാങ്കേതിക വിദ്യ വികസിച്ച് വന്നാൽ മാത്രമേ ഒരു വിമാനം പറത്താൻ കഴിയൂ, അല്ലെങ്കിൽ വിമാനം പറക്കില്ല. നോക്കൂ, പുഷ്പവിമാനം ഉണ്ടാകുന്ന കാലത്ത് ലാൻഡ് ചെയ്യാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നോ?
അങ്ങനെയുള്ള ലാൻഡിങ് സിസ്റ്റത്തെ പറ്റിയുള്ള ഒരു പരാമർശവും ഇല്ല. പുഷ്പവിമാനത്തിലുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റിനെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ട്? നമ്മൾ ഈ ചില ചിത്രങ്ങളിൽ പുഷ്പവിമാനത്തെ കാണിക്കുന്നുണ്ട്, ഈ നാല് ഭാഗവും തുറന്ന ഒന്നായിട്ടാണ്. നോക്കി, ഇത് ആകാശത്തേക്ക് ഉയർന്നാൽ എന്തായിരിക്കും അവസ്ഥ? എപ്പോൾ അതിനകത്തുനിന്ന് തെറിച്ച് താഴെ വീണമെന്ന് ചോദിച്ചാൽ മതി. കാരണം അന്തരീക്ഷത്തിൻ്റെ ഒരു സമ്മർദ്ദവും മർദ്ദവും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിട്ട് ഈ നമ്മുടെ വളരെ പത്താം ക്ലാസ് വരെയുള്ള സയൻസ് സയൻസിക ബോധത്തെ പരിഹസിക്കുന്നവയാണ് ഇത്തരം അമ്മുമ്മ കഥകളല്ല. ഇതാണ് പുതിയ INDIAN പ്രധാനമന്ത്രി ശാസ്ത്ര കോൺഗ്രസിൽ വന്ന് സയൻസ് വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.